ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കൊണാപ്പൻ.
നവകേരള ബസിന്റെ യാത്രയിലേക്കാണ്.
സുന്ദരോ, എന്താടാ വണ്ടിയിലൊരു വെളിച്ചം?
ആ, അത് മിന്നാ മിന്നിങ്ങായിരിക്കും.
നവകേരള ബസ്സിനെ കൈയൊഴിഞ്ഞ യാത്രക്കാർ. അമിത യാത്രാക്കൂലിയും സമയക്രമത്തിലെ പ്രശ്നവും മൂലം പകുതി സീറ്റിൽ പോലും യാത്രക്കാർ ഇല്ലാതെ ഓടേണ്ടി വരികയാണ് ബസ്.
എങ്ങനെ മനസ്സ് വന്നു ഇത്ര മനോഹരമായി ഈ വണ്ടി തല്ലിപ്പൊളിക്കാൻ? പോടോ. എന്റെ അവറ മുതലാളി, എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായുള്ള ലാസ്റ്റ് എവിഡൻസ് ആണ് ഈ ബസ്. അത് തുടരുത്.
എന്നെയും തുടരുത്.
നവകേരള ബസ് സർവീസ് ആരംഭിച്ചിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. എത്രത്തോളം ആളുകളാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യാനായി ബുക്ക് ചെയ്യുന്നത്? കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ ഈ കണക്കുകൾ പരിശോധിക്കാം.
നീ എന്താണ് തമാശ കളിക്കണം?
ഇന്ന് പുലർച്ചെ സർവീസ് ആരംഭിച്ച ഇരുപത്തിയാറ് സീറ്റുള്ള ബസ്സിൽ ഇന്നലെ രാത്രി വരെ കേവലം ബുക്ക് ചെയ്തത് അഞ്ചു സീറ്റുകൾ മാത്രം.
ഈ വണ്ടി കൊണ്ട് നമുക്കാ ഗുണമില്ല, നാട്ടുകാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ. ഇതുകൊണ്ട് അടി മേടിക്കാനല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
പതിനാറാം തീയതി ഇരുപത് സീറ്റുകളും പതിനേഴാം തീയതി പത്തൊമ്പത് സീറ്റുകളും ശനിയാഴ്ച ഇരുപത്തിയൊന്ന് സീറ്റുകളും ഞായറാഴ്ച പതിനേഴ് സീറ്റുകളും ഇങ്ങനെ കാലിയായി കിടക്കുന്നു. ബാക്കി ദിവസങ്ങളിലും ഇതുതന്നെ അവസ്ഥ.
ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ.
ഡോറ് തുടക്കത്തിലേ കേടായി. താൽക്കാലികമായി ഒരു യാത്രക്കാരന്റെ ബാഗൊക്കെ കെട്ടിവെച്ചാണ് നവകേരള ബസ് യാത്ര തുടരുന്നത്. യാത്ര തുടങ്ങി അല്പസമയത്തിനുള്ളിൽ തന്നെ ഡോർ തനിയെ തുറന്നു പോവുകയായിരുന്നു.
ആരാടാ എന്നെ പുറകിന്ന് അടിച്ചത്? ആരടാ? അയ്യോ, ഓ, നീയാണല്ലേ?
ഒന്ന് ഡോറ.
എന്താണ് ഇത്?
കേറുമ്പോ ബാക്കിൽ നിന്ന് വിളിക്കല്ലേ.
നീ എന്താടാ വണ്ടി പൊളിച്ചെടുക്കുന്നു?
മുഖ്യമന്ത്രിയുടെ സീറ്റിൽ യാത്ര ചെയ്ത ആള യാത്ര ചെയ്യുന്ന ആളാണ് ഇദ്ദേഹം.
പറ്റിയൊരു ജന്തു പിശാച് മോറൻ മറക്കാൻ ശ്രമിക്ക.
കേരള ബസിന്റെ കന്നി യാത്രയുടെ ഡ്രൈവറാണ് നമുക്കിപ്പം ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
അച്ഛാ രക്ഷിക്കണേ.